പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്, നമ്മൾ ഹോട്ടലിൽ നിന്ന് കറിയൊക്കെ വാങ്ങുമ്പം ഇതേപോലെ കവറ് റബ്ബർ ബാൻഡ് കൊണ്ട് കെട്ടി വെക്കുമല്ലോ, അതെങ്ങനെ സിമ്പിളായിട്ട് കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ കവർ ഇതേപോലെ സെറ്റാക്കി വെച്ചിട്ട് റബ്ബർ ബാൻഡ് നമ്മൾ ഈ വിരലിൽ, ഈ സെൻട്രലിലെ വിരലിൽ ഇതേപോലെ വെക്കുക. എന്നിട്ട് ഇതേപോലെ ചുറ്റുക. അങ്ങനെ കുറച്ച് ചുറ്റി ചുറ്റിയിട്ട് ഇതിന്റെ ഈ ഭാഗം കവറിന്റെ മുകളിൽ കൂടെ അങ്ങോട്ട് അടിക്കിറക്കുക. ഓക്കെ, ഈ ഭാഗവും അതേപോലെ തന്നെ കുറച്ചൊന്ന് ചുറ്റിയിട്ട് ഇതിന്റെ മുകളിൽ കൂടെ അങ്ങോട്ട് അടിക്കിറക്കി വെക്കുക. ഓക്കെ, ഇതാണ് കെട്ട്. ഇനിയിപ്പോൾ ഇതെങ്ങനെയായാലും ഈ കെട്ട് അഴിയില്ല. നമ്മളിപ്പോൾ എങ്ങനെ കറി കൊണ്ടായാലും കറി ചിന്തൂല. ഓക്കെ, എല്ലാവരും ഉറപ്പുള്ളൊരു കെട്ടാണ്. നമുക്കിത് അഴിച്ചെടുക്കാനും സിമ്പിളാണ്. നമ്മളിപ്പോൾ ലാസ്റ്റ് ചുറ്റിയ കെട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അതുപോലെ വലിച്ചിട്ട് അതുപോലെ പുറത്തേക്ക് എടുക്കുക. ഓക്കെ, ഇനി ഇവിടെ ഇവിടെ ഒരു ഇതിൽ ലോക്ക് വരുന്നുണ്ട്. ആ ഭാഗം ജസ്റ്റ് ഒന്ന് അഴിച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.